അതിൻ്റെ മേലെ നെയ്യൊഴിച്ച് അതിൻ്റെ മേലെ ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് വീണ്ടും നെയ്യൊഴിച്ചിട്ട് തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ രാമേശ്വരമില്ലേ, ഈ രാമേശ്വരം സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ് രാമേശ്വരം ഇഡ്ഡലി. സംഭവം നല്ല സോഫ്റ്റും ഫ്ലഫിയും ഒക്കെയാണ്. ഈ cotton soft idli എന്നൊക്കെ പറയാറുണ്ട് ഇതിനെ. ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേക തരം സ്റ്റൈലാണ്. അതുകൊണ്ട് തന്നെ യുണീക്ക് ആയിട്ടുള്ള ടെക്സ്ചറാണ് ഇതിനുള്ളത്. ഇഡലി വെച്ചിട്ട് അതിൻ്റെ മേലെ നെയ്യൊഴിച്ച് അതിൻ്റെ മേലെ ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് വീണ്ടും നെയ്യൊഴിച്ചിട്ട് പിന്നെ മൂന്ന് തരം ചമ്മന്തിൻ്റെ കൂടെയാണ് ഇവിടെ സെർവ് ചെയ്യണത്. ഭയങ്കര സോഫ്റ്റാണ്. അയ്യോ. ചമ്മന്തി മിക്സ് ചെയ്തിട്ട് ഈ സാധനം കഴിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. അത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം സോഫ്റ്റ്. ഷെഫേ പൊളി. ഇത്ര വലിപ്പമുള്ള ഒരു ഇഡലിക്ക് റാസിലെ ചാർജ് എട്ട് ദിർഹംസ് ആണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം നമുക്ക് പതിനാല് ദിർഹംസിന് കിട്ടും. ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഷാർജ അൽനാദയിലെ അൻസാർ മാളിന്റെ നേരെ ബാക്ക് സൈഡിലാണ് നമ്മളെ Rasy Restaurant. അപ്പൊ നിങ്ങൾ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.